വീണ്ടും മലയാളത്തിൽ സജീവമായി കൊണ്ടിരിക്കുകയാണ് നടി bhavana. ഏറ്റവും പുതിയതായി bhavana നായികയായിട്ട് നിന്ന ചിത്രമാണ് ഹണ്ട്. ഷാജി കൈലാസ് സംവിധാനം ചെയ്തിരിക്കുന്ന ഈ ഒരു ചിത്രത്തിന്റെ പ്രൊമോഷൻ വർക്കുകളിലാണ് ഇപ്പോൾ ഭാവനയുള്ളത്. കഴിഞ്ഞ ദിവസം ഫ്ലവേഴ്സ് ചാനലിൽ സംപ്രേഷണം ചെയ്യുന്ന ശ്രീകണ്ഠൻ നായർ അവതാരകനായിട്ടെത്തുന്ന ഫ്ലവേഴ്സ് ഒരു കോടി എന്ന പരിപാടിയിലും അതിഥിയായി bhavana പങ്കെടുത്തിരുന്നു. ശ്രീകണ്ഠൻ നായരുടെ ചില ചോദ്യങ്ങൾക്ക് മറുപടി പറയവേ തന്റെ ജീവിതത്തിലുണ്ടായ ചില രസകരമായ സംഭവങ്ങളെക്കുറിച്ചും നടി സംസാരിക്കുകയുണ്ടായി. അത്തരത്തിലൊന്ന് അമ്മയ്ക്കൊപ്പം വിമാനയാത്രയ്ക്കിടെ ഉണ്ടായൊരു സംഭവമാണ്. ഫ്ലൈറ്റ് പൊട്ടിത്തെറിച്ച് മരിക്കുവാൻ പോവുകയാണെന്ന് തോന്നിയൊരു നിമിഷം തനിക്കുണ്ടായിരുന്നുവെന്നും എന്നാൽ ആ സമയത്തും താൻ ചിന്തിച്ചത് അമ്മ സാരി ഉടുത്തു വന്നതിലെ പ്രശ്നങ്ങളാണെന്നാണ് bhavana പറയുന്നത്. വർഷങ്ങൾക്ക് മുൻപ് നമീബിയ എന്ന സ്ഥലത്തേക്ക് താനും അമ്മയും കൂടെ ഫ്ലൈറ്റിൽ യാത്ര ചെയ്യുകയായിരുന്നു. രാത്രിയിലായിരുന്നു ഫ്ലൈറ്റ്. അങ്ങനെയിരിക്കുമ്പോൾ പെട്ടെന്ന് ഫ്ലൈറ്റ് വല്ലാതെ ആടി ഉലയുവാൻ തുടങ്ങി. എല്ലാവരും സീറ്റ് ബെൽറ്റ് ധരിച്ചിരിക്കണമെന്ന് തുടങ്ങി ക്യാപ്റ്റന്റെ അറിയിപ്പ് വന്നുകൊണ്ടിരിക്കുന്നുമുണ്ട്. ഇതോടെ തനിക്ക് പേടി കൂടുകയായിരുന്നു. മാത്രമല്ല, തങ്ങളുടെ തൊട്ടടുത്ത് കുറച്ച് വനിതാ കായിക താരങ്ങളാണ് ഇരുന്നത്. അവരെല്ലാം അനൗൺസ്മെന്റ് കേട്ടതോടുകൂടി കൈകോർത്ത് പിടിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു. ഇതൊക്കെ കണ്ടതോടുകൂടി തനിക്ക് പേടി കൂടുതലായി വരാൻ തുടങ്ങിയെന്നും ഇപ്പോൾ ഫ്ലൈറ്റ് തകർന്നു വീണ മരിക്കുമെന്ന ചിന്തയായിരുന്നു തനിക്കെന്നും bhavana പറയുന്നുണ്ട്. അതും കടലിന് മുകളിലൂടെയാണ് ഫ്ലൈറ്റ് അപ്പോൾ പോയിക്കൊണ്ടിരുന്നത്. താഴെ വീണാൽ കിട്ടുന്ന എന്തിലെങ്കിലും ചാടിക്കയറി നീന്തിക്കൊള്ളണമെന്ന് താൻ അമ്മയ്ക്ക് ക്ലാസ് ഒക്കെ കൊടുത്തുകൊണ്ടിരിക്കുകയുമാണ്. പിന്നീട് നോക്കുമ്പോൾ അമ്മ സാരിയാണ് ഉടുത്തിരിക്കുന്നതും. സാരി ഉടുത്ത് വെള്ളത്തിൽ വീണാൽ എങ്ങനെ അമ്മയ്ക്ക് രക്ഷപ്പെടാനാകുമെന്ന ചിന്ത കൂടി തനിക്ക് വന്നു. ഇതോടെ ഫ്ലൈറ്റിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ സാരിയാണോ ഉടുക്കുന്നത്, അമ്മയ്ക്ക് ചുരിദാറോ മറ്റോ ഇട്ടാൽ പോരായിരുന്നോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് താൻ അമ്മയെ വഴക്കു പറയുവാൻ തുടങ്ങിയെന്നും bhavana ഓർക്കുന്നുണ്ട്. സാരി ഉടുത്ത് വെള്ളത്തിൽ വീണാൽ എങ്ങനെയാകുമെന്നൊക്കെയാണ് അപ്പോഴത്തെ തന്റെ ചിന്ത. ഫ്ലൈറ്റ് പൊട്ടിത്തെറിക്കുന്നതിനെ കുറിച്ചല്ല, അമ്മ സാരി ഉടുത്ത് വന്നതായിരുന്നു ആ സമയത്ത് തന്റെ പ്രശ്നം. എന്നാൽ പക്ഷേ ഈ സമയത്തെങ്കിലും നിനക്ക് എന്നെ കുറ്റം പറയാതെ ഇരുന്നുകൂടെ എന്നായിരുന്നു അമ്മ തന്നോട് ചോദിച്ചതെന്നും എന്നാൽ പക്ഷേ സാരി ഉടുത്ത് അമ്മയ്ക്ക് നീന്തേണ്ടി വന്നില്ല എന്നും എന്തായാലും അന്ന് കുഴപ്പങ്ങളൊന്നുമില്ലാതെ ഫ്ലൈറ്റ് ലാൻഡ് ചെയ്തെന്നും bhavana പറയുകയാണ്. ചെറിയ പ്രായത്തിൽ നടന്ന മറ്റൊരു സംഭവത്തെ പറ്റിയും bhavana പറയുന്നുണ്ട്. ചെറിയ പ്രായത്തിൽ സ്കൂളിലായിരുന്നപ്പോൾ ഒരിക്കൽ ടീച്ചർ ക്ലാസ് എടുക്കുന്നതിനിടയിൽ ബബിൾഗം ചവച്ചതിനെ പറ്റിയാണ് bhavana പറഞ്ഞത്. ടീച്ചർ ക്ലാസ് എടുക്കുന്നതിനിടയിൽ ആരോ ചവയ്ക്കുന്ന സൗണ്ട് കേൾക്കുന്നുണ്ടായിരുന്നു. ആരാണതെന്ന് ചോദിച്ചപ്പോൾ താനൊന്നും അറിയാത്തതുപോലെ ഇരുന്ന് എല്ലാവരുടെയും കൂടെ ആരാണ് ചവയ്ക്കുന്നതെന്ന് നോക്കുവാൻ കൂടിയെന്നും ഒടുവിൽ ശക്തമായി ചവച്ചുകൊണ്ടിരുന്നതോടെ ബബിൾഗം വിഴുങ്ങിപ്പോയെന്നും അപ്പോൾ താൻ അറിയാതെ അലറിപ്പോയെന്നുമാണ് bhavana പറഞ്ഞത്. ബബിൾഗം വിഴുങ്ങിയാൽ മരിച്ചു പോകുമെന്നാണല്ലോ പറയാറുള്ളത്. അങ്ങനെ തന്റെ കരച്ചിൽ കേട്ട് ടീച്ചർമാർ ഓടി വന്നു. എന്നിട്ട് നീയാണല്ലേ ചവച്ചുകൊണ്ടിരുന്നതെന്ന് ചോദിച്ചുകൊണ്ട് കുടിക്കാൻ തനിക്ക് വെള്ളമൊക്കെ തരികയും തന്റെ കരച്ചിൽ കേട്ട് അവിടെ മൊത്തം ആകെ ആൾക്കാരെല്ലാം കൂടി ബഹളമായിരുന്നുവെന്നും താനാണെങ്കിൽ മരണത്തെ മുന്നിൽ കണ്ട് ആകെ പേടിച്ച അവസ്ഥയിലായിരുന്നു അപ്പോഴുണ്ടായിരുന്നുവെന്നും bhavana പറയുകയാണ്. ഇതിനിടയിൽ തന്റെ അടുത്തിരുന്ന കുട്ടി പറയുകയാണ് ബബിൾഗം കഴിച്ചൊരു മണിക്കൂറിന് ശേഷമാണ് മരിക്കുകയെന്നും.
ഇതോടെ വീണ്ടും താൻ കരയാൻ തുടങ്ങിയെന്നും തന്റെ അച്ഛനും അമ്മയും ഒക്കെ വന്നു കഴിഞ്ഞാൽ താൻ ബബിൾക്കം കഴിച്ചിട്ടാണ് മരിച്ചതെന്ന് പറയരുതെന്നൊക്കെ bhavana പറഞ്ഞുവെന്നും bhavana തന്നെ പറയുന്നുണ്ട്. എന്നാൽ പിന്നീട് വൈകുന്നേരമായപ്പോഴൊക്കെ ഇനി മരിക്കില്ല എന്ന് അന്നേരം തനിക്ക് വ്യക്തമായെന്നും bhavana പറയുകയാണ്. അതേസമയം മലയാള സിനിമയ്ക്ക് ഏറ്റവും പ്രിയങ്കരിയായ നടി കൂടിയാണ് bhavana. കൈനിറയ സിനിമകളുമായി നടി ഇപ്പോൾ തിരക്കിലുമാണ്. കന്നഡ നിർമ്മാതാവ് നവീനുമായിട്ടുള്ള വിവാഹത്തോടു കൂടിയാണ് മലയാള സിനിമയിൽ നിന്നും നടി മാറി നിൽക്കുന്നത്. പിന്നീട് ഷറഫുദ്ദീനൊപ്പം എന്റെ ഇക്കാക്കയ്ക്ക് ഒരു പ്രേമമുണ്ടായിരുന്നു എന്ന ചിത്രത്തിലൂടെയാണ് bhavana മലയാളത്തിൽ തിരിച്ചുവരവ് നടത്തിയത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.